അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وبنينا فوقكم سبعا شدادا وجعلنا سراجا وهاجا. വബനൈന നാം സ്ഥാപിക്കുകയും ചെയ്തു. ബന സ്ഥാപിച്ചു, നിർമ്മിച്ചു. ഇത് ഭൂതകാല ക്രിയയാണ്, അതായത് മാളിയാണ്. ഈ പദത്തിന്റെ എഴുത്തിൽ നമുക്കൊരു പ്രത്യേകത കാണാം. ബന എന്ന് എഴുതുന്നത് ബാഇന് മുകളിൽ ഫത്ഹയിടുന്നു, അതിനുശേഷം നൂനിന് മുകളിൽ ഫത്ഹയിടുന്നു, ശേഷം ഒരു യാ ആണ് എഴുതുന്നത്. ഈ പദത്തിന്റെ മൂലരൂപം ബ ന യ എന്നാണ്. ഇതാണ് ബന എന്നായി മാറിയത്. അവസാനത്തിൽ വന്നിട്ടുള്ള യാഇന് പകരം അത് ദീർഘമായി മാറുന്നു. ഈ പദത്തിന്റെ കൂടെ ലമീറുകൾ ചേർക്കപ്പെടുമ്പോൾ ആ പദത്തിൽ വന്നിട്ടുള്ള യാഇനെ നമുക്ക് കാണാനും സാധിക്കുന്നു. അതായത് ബന എന്ന വാക്കിന്റെ കൂടെ നാം എന്ന അർത്ഥത്തിനു വേണ്ടി ന എന്ന ലമീർ ചേർക്കുമ്പോൾ ബനൈന എന്നാണ്. ബനൈന നാം സ്ഥാപിച്ചു, വബനൈന നാം സ്ഥാപിക്കുകയും ചെയ്തു. ഫൗഖകും, ഫൗഖ മുകളിൽ, ഫൗഖകും നിങ്ങൾക്ക് മുകളിൽ, വബനൈന ഫൗഖകും നിങ്ങൾക്ക് മീതെ നാം സ്ഥാപിക്കുകയും ചെയ്തു. എന്താണ് സ്ഥാപിച്ചിട്ടുള്ളത്? സബ്അൻ ഏഴെണ്ണം. ഇവിടെ സബ്അൻ എന്ന് പറഞ്ഞിട്ടുള്ളത് ഏഴ് ആകാശങ്ങളെ കുറിച്ചാണ്. ഈ വാക്കിന്റെ, അതായത് ഈ ഏഴ് ആകാശങ്ങളുടെ വിശേഷണമാണ് അടുത്ത വാക്ക് ഷിദാദൻ, ശക്തമായ. സബ്അൻ എന്ന വാക്ക് ഇവിടെ മഫ്ഊലുൻ ബിഹിയാണ്. അതുകൊണ്ട് ഈ വാക്ക് നസ്ബ് ചെയ്യപ്പെട്ടിരിക്കുന്നു. സബ്ഉൻ എന്നോ സബ്ഇൻ എന്നോ പറയുന്നില്ല, സബ്അൻ. അതുപോലെ തന്നെയാണ് അടുത്ത ആയത്തിലെ സിറാജൻ എന്ന വാക്കിലെ ജൻ എന്ന്, അവിടെയും ആ പദത്തിൽ നസ്ബ് ചെയ്യപ്പെട്ടിരിക്കുന്നു, മഫ്ഊലുൻ ബിഹിയാണ്.
നാം ഉണ്ടാക്കുകയും ചെയ്തു. സിറാജൻ, അവിടെ നാം ഉണ്ടാക്കുകയും ചെയ്തു. എന്താണ് ഉണ്ടാക്കിയിട്ടുള്ളത്? സിറാജൻ, ഒരു വിളക്ക്, വിളക്കിനെ. അത് എങ്ങനെയുള്ള വിളക്കാണ്? വഹാജ, കത്തിജ്വലിക്കുന്ന, കത്തിത്തിളങ്ങുന്ന ഒരു വിളക്കാണത്.
وبنينا فوقكم سبعا شدادا.
നിങ്ങളുടെ മീതെ നാം ശക്തമായ ഏഴെണ്ണം, അതായത് 7 ആകാശങ്ങൾ സ്ഥാപിച്ചിരിക്കുന്നു. ഈ പ്രപഞ്ചത്തെക്കുറിച്ച് മനുഷ്യന്റെ അറിവുകൾ വളരെ പരിമിതമാണ്. അനുദിനം ശാസ്ത്രം വികസിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പണ്ടുള്ളതിനേക്കാൾ ഒരുപാട് പ്രപഞ്ച രഹസ്യങ്ങൾ മനുഷ്യൻ കണ്ടെത്തിയിട്ടുണ്ട്. ഇനിയും ശാസ്ത്രത്തിന് കണ്ടെത്താൻ കഴിയാത്ത ഒരുപാട് കാര്യങ്ങളുമുണ്ട്. പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും ഇന്ന് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അത്തരം ചിന്തകൾ നമ്മെ നമ്മുടെ സൃഷ്ടാവിലേക്ക് കൂടുതൽ അടുപ്പിക്കുന്നു. ഇനിയും മനുഷ്യന് കണ്ടെത്താൻ കഴിയാത്ത പ്രപഞ്ച രഹസ്യങ്ങളുണ്ട്. ഈ ആയത്തിൽ പറഞ്ഞിട്ടുള്ള 7 ആകാശങ്ങളെക്കുറിച്ച് ഇനിയും മനുഷ്യന് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഇവയെല്ലാം സൃഷ്ടിച്ചിട്ടുള്ള അള്ളാഹു എല്ലാ കാര്യങ്ങളും അറിയുന്നവനാണ്. അടുത്ത ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സൂര്യനെ കുറിച്ചാണ് പറയുന്നത്. ഇവിടെ സൂര്യനെ സിറാജൻ വഹാജ, കത്തിജ്വലിക്കുന്ന ഒരു വിളക്ക് എന്നാണ് അള്ളാഹു പറഞ്ഞിട്ടുള്ളത്. മറ്റു പല ആയത്തുകളിലും സിറാജ് എന്ന പദം സൂര്യനു വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളതായി കാണാം.
تبارك الذي جعل في السماء بروجا وجعل فيها سراجا وقمرا منيرا.
ആകാശത്തിൽ ഗ്രഹമണ്ഡലങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളവൻ നന്മയേറിയവനാകുന്നു. അതിൽ ഒരു വിളക്കും പ്രകാശിക്കുന്ന ഒരു ചന്ദ്രനും അവൻ ഉണ്ടാക്കിയിരിക്കുന്നു. സൂറത്തുൽ ഫുർഖാനിലെ 61-ാമത്തെ ആയത്താണിത്. സൂറത്തു നൂഹിലെ 16-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു,
وجعل القمر فيهن نورا وجعل الشمس سراجا.
അവയിൽ, അതായത് ആകാശത്തിൽ, ചന്ദ്രനെ അവൻ ഒരു പ്രകാശമാക്കുകയും ചെയ്തിരിക്കുന്നു. സൂര്യനെ ഒരു വിളക്കും ആക്കിയിരിക്കുന്നു. ഈ ആയത്തുകളിലെല്ലാം സൂര്യനെ സിറാജ് എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നു. എന്നാൽ ചന്ദ്രനെ നൂറ് അല്ലെങ്കിൽ മുനീർ എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നു. വിളക്ക് എന്ന അർത്ഥത്തിന് ഏറ്റവും അനുയോജ്യമായത് ചന്ദ്രനല്ലേ എന്നൊരു സംശയം നമുക്ക് തോന്നിയേക്കാം. കാരണം രാത്രിയിലാണ് നമ്മൾ വിളക്ക് ഉപയോഗിക്കാറുള്ളത്. ചന്ദ്രൻ നമുക്ക് പ്രകാശം നൽകുന്നതും രാത്രിയിലാണ്. പക്ഷേ ചന്ദ്രനെ നൂറെന്നും മുനീർ എന്നുമാണ് ഖുർആനിൽ വിശേഷിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ സൂര്യനെ സിറാജ് എന്ന് പറഞ്ഞിരിക്കുന്നു. സിറാജൻ എന്നാൽ പ്രകാശം ഉൽപ്പാദിപ്പിക്കുന്നത്, അതായത് സൂര്യൻ ചൂടും പ്രകാശവും സ്വയം ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. നൂർ അല്ലെങ്കിൽ മുനീർ എന്നാൽ പ്രകാശം പ്രതിഫലിക്കുന്നത്. ചന്ദ്രൻ സ്വയം പ്രകാശം ഉൽപ്പാദിപ്പിക്കുന്നില്ല, മറിച്ച് സൂര്യപ്രകാശത്തെ പ്രതിഫലിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഖുർആൻ അവതരിച്ച കാലഘട്ടത്തിൽ ഈ ശാസ്ത്ര സത്യം കണ്ടെത്തിയിരുന്നില്ല. പക്ഷേ അവയെല്ലാം സൃഷ്ടിച്ചവനായ അള്ളാഹുവിനെ അതിനെക്കുറിച്ചെല്ലാം അറിയാം. അക്കാര്യങ്ങൾ അള്ളാഹു ഖുർആനിലൂടെ നമ്മെ ബോധ്യപ്പെടുത്തുന്നു. ഹൈഡ്രജൻ ആറ്റങ്ങൾ കൂടിച്ചേർന്ന് ഹീലിയമായി മാറുന്ന പ്രക്രിയ, ഇതിനെ ന്യൂക്ലിയർ ഫ്യൂഷൻ എന്ന് പറയും. ഇങ്ങനെയാണ് സൂര്യനിൽ ഊർജം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് എന്ന് ഇന്ന് ശാസ്ത്രം കണ്ടെത്തിയിട്ടുണ്ട്. സൂര്യന്റെ ഉൾഭാഗത്തുള്ള താപനില, അതിന്റെ ഉൾവശത്തുള്ള ചൂട് 1.5 കോടി ഡിഗ്രി സെൽഷ്യസ് ആണ്. നമ്മുടെ അന്തരീക്ഷത്തിൽ വെള്ളം തിളയ്ക്കാനുള്ള ചൂട് 100 ഡിഗ്രി സെൽഷ്യസ് ആണെന്ന് നമുക്കറിയാം. അപ്പോൾ സൂര്യനുള്ളിലുള്ള ചൂട് 1.5 കോടി ഡിഗ്രി സെൽഷ്യസ് എന്ന് പറയുമ്പോൾ അതിന്റെ കാഠിന്യം എത്രത്തോളമുണ്ടെന്ന് നമുക്ക് ഊഹിക്കാവുന്നതാണ്. സൂര്യന്റെ ചൂടിനെ 22 കോടി ഭാഗങ്ങളാക്കിയാൽ അതിൽ ഒരു ഭാഗം മാത്രമേ നമുക്ക് ഭൂമിയിലേക്ക് സൂര്യന്റെ ചൂട് അനുഭവപ്പെടുന്നുള്ളൂ. ഭൂമിയിലെ ജീവജാലങ്ങൾക്ക് ജീവിക്കാൻ ആവശ്യമായ ചൂടാണത്.
ഇത്തരത്തിൽ ചൂടിനെ നിയന്ത്രിക്കുന്നതിൽ സൂര്യനും ഭൂമിയുമായുള്ള അകലം പ്രധാനമായൊരു പങ്കുവഹിക്കുന്നുണ്ട്. ഭൂമിയും സൂര്യനുമായുള്ള അകലം 149.6 ദശലക്ഷം കിലോമീറ്ററാണ്. സൂര്യപ്രകാശം ഭൂമിയിൽ പതിക്കാനെടുക്കുന്ന സമയം 8 മിനിറ്റും 20 സെക്കൻഡുമാണ്. അത്രയും വേഗതയിൽ പ്രകാശം സഞ്ചരിക്കുന്നു. ഭൂമിയുടെ അന്തരീക്ഷത്തിന് വ്യത്യസ്ത പാളികളുണ്ട്. Troposphere, stratosphere, mesosphere, thermosphere, exosphere തുടങ്ങിയ അന്തരീക്ഷ പാളികളിലൂടെ സൂര്യപ്രകാശം ഭൂമിയിലേക്കെത്തുമ്പോഴേക്കും ആ ചൂട് ഭൂമിയിലെ ജീവജാലങ്ങൾക്കാവശ്യമായ രീതിയിൽ ക്രമീകരിക്കപ്പെടുന്നു. അതുപോലെ ഓസോൺ പാളി സൂര്യന്റെ ചൂടിനെ പ്രതിരോധിക്കുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. അതുപോലെ ഭൂമിയുടെ കറക്കവും സൂര്യന്റെ ചൂടിനെ സന്തുലിതമായ രീതിയിൽ ക്രമീകരിക്കാൻ സഹായിക്കുന്നു. ഇങ്ങനെ വളരെ കൃത്യമായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവയെല്ലാം സംവിധാനിച്ചിട്ടുള്ളത്. അതുപോലെ ഇവയെല്ലാം കൃത്യമായി നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ. അള്ളാഹുവിന് മാത്രമേ ഇവയെല്ലാം സാധ്യമാവൂ. അതുകൊണ്ട് അവന്റെ ഓരോ ദൃഷ്ടാന്തങ്ങളിലേക്ക് നോക്കുമ്പോഴും റബ്ബിനോട് കൂടുതൽ നന്ദി കാണിക്കാനും ഒരുപാട് നന്മകളിൽ മുന്നേറാനും കാരുണ്യവാനായ റബ്ബ് നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.